എന്താ ഷിനിമോളെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ജാൻസി ടീച്ചർ അവളോട് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ ക്ലാസ് ടീച്ചറാണ് ജാൻസി ടീച്ചർ. ആ ക്ലാസ്സിലെ കുസൃതി കുടുക്കയാണ് ഷിനി. എന്നും ചുറുചുറുക്കോടെ ക്ലാസ്സിലിരിക്കുന്ന ഷിനിമോൾക്ക് ഇതെന്ത് പറ്റി? രാവിലെ വന്നപ്പോൾ തൊട്ട് ടീച്ചർ ശ്രദ്ധിച്ചിരുന്നു. ക്ലാസ്സിലെ മുമ്പിലുള്ള ബെഞ്ചിൽ ആകെ വിഷണ്ണയായി ഇരിക്കുന്ന അവളുടെ കണ്ണുകൾ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നു. വല്ല പനിയും വയറുവേദനയും അതുപോലുള്ള അസുഖവും അവൾക്ക് ഉണ്ടാകുമോ? എന്നോട് പറയാൻ പേടിച്ചിട്ടാണോ അവൾ മിണ്ടാതിരിക്കുന്നത്? ജാൻസി ടീച്ചർ അടുത്ത് ചെന്ന് വീണ്ടും ചോദിച്ചു, എന്താ പ്രശ്നം? പറയൂ സിനിമോളെ. അവൾ ആ ഞെട്ടിക്കുന്ന സത്യം ടീച്ചറോട് തുറന്നു പറഞ്ഞു. അച്ഛൻ അവളുടെ അനിയത്തിയെ എന്നും വടികൊണ്ട് തല്ലുമത്രേ. പ്ലസ് ടുവിന് പഠിക്കുന്ന ചേച്ചിയെയും അച്ഛൻ വെറുതെ വിടാറില്ല. ചേച്ചിയെയും അവിടെയും ഇവിടെയുമൊക്കെ നുള്ളുകയും പിച്ചുകയും ചെയ്ത് വേദനിപ്പിക്കും. ഇതൊരു വലിയ പ്രശ്നമാണല്ലോ, ടീച്ചർ മനസ്സിൽ കരുതി. അപ്പോൾ വീട്ടിൽ മോളുടെ അമ്മയില്ലേ? അമ്മ എന്നും ജോലിക്ക് പോകും. പക്ഷേ അച്ഛനും ജോലിക്ക് പോകും. വൈകിട്ട് വന്നിട്ടാകും രണ്ടുപേരെയും നിർത്തി തല്ലുകൊടുക്കുന്നത്. എന്തിനാ അവരെ തല്ലുന്നത്? മോളെ തല്ലാറുണ്ടോ? ഇല്ല, എന്നോട് വളരെ സ്നേഹമാണ്. എന്നെ ഇതുവരെ തല്ലിയിട്ടില്ല. പക്ഷേ അവരെ തല്ലുന്നത് കാണുമ്പോൾ എനിക്ക് വളരെ വിഷമം ആകും. എന്തിനാ അച്ഛൻ അവരെ മാത്രം തല്ലുന്നത്? ഞാൻ പഠിക്കാഞ്ഞിട്ടാ. എൻ്റെ കൂടെ കൂട്ടുകൂടി കളിച്ചു എന്നെ പഠിക്കാത്ത കുട്ടിയാക്കി മോശമാക്കുന്നു എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിക്കുന്ന നേരമാ അവർക്ക് നന്നായി തല്ലുകൊള്ളുക. എന്നെ തല്ലുന്നതിനു പകരം അച്ഛൻ ദേഷ്യപ്പെട്ട് അവരെയാകും തല്ലുക. ടീച്ചർ ഉടൻ തന്നെ CW പ്രവർത്തകരുമായി ബന്ധപ്പെട്ടു. ഇന്ന് വൈകിട്ട് തന്നെ കുട്ടിയുടെ വീട്ടിൽ ചെന്ന് കാര്യം അന്വേഷിക്കാം. അവർ അതിനായി തയ്യാറെടുത്തു. ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല. മക്കളെ പക്ഷഭേദത്തോടെ കൂടെ വളർത്തുക, മക്കളെ ക്രൂരമായി പീഡിപ്പിക്കുക, ഇതൊക്കെ നിയമപരമായി ചോദ്യം ചെയ്യേണ്ടതാണ്. ആട്ടെ മോളെ, കുറേ നാളായോ ഇങ്ങനെ അച്ഛൻ അവരെ ഉപദ്രവിക്കുന്നത്? എന്നെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇങ്ങനെയാണ്. അയ്യോ ഈശ്വര, എന്തോരം സഹിച്ചിട്ടുണ്ടാവും ആ പാവം കുട്ടികൾ. ടീച്ചർക്ക് അതൊക്കെ ചിന്തിച്ചപ്പോൾ വലിയ സങ്കടമായി. അതെന്താ മോള് അപ്പോഴേ ടീച്ചറോട് ഇതേക്കുറിച്ച് പറയാതിരുന്നത്? അവർക്ക് വേദന വന്ന് കരയുമ്പോൾ അമ്മ കേൾക്കാറില്ലേ? അമ്മ കാണാറില്ലേ ഇത്? അമ്മ കാണും, പക്ഷെ ഒന്നും മിണ്ടില്ല. അപ്പോഴൊക്കെ അച്ഛൻ വടികൊണ്ട് അവരുടെ കാലിലും മേലിലും തല്ലുകയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ശിക്ഷ കൂടും. നാളെ ടീച്ചർ തരുന്ന പ്രോഗ്രസ് കാർഡിൽ മാർക്ക് കുറഞ്ഞാൽ അവരുടെ രണ്ടിനെയും കണ്ണ് കുത്തിപ്പൊട്ടിക്കുമെന്നാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അതോർത്തായിരുന്നു എനിക്ക് സങ്കടം വന്നത്. ഇനി സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നിന്റെ അച്ഛൻ അഴിക്കുള്ളിൽ പോകും കൊച്ചേ. അതിനു വേണ്ടത് ഞാൻ ചെയ്തു കഴിഞ്ഞു.
ടീച്ചർ, ടീച്ചർ, എന്റെ അച്ഛൻ പാവമാണ്, എന്നോട് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കല്ലേ? പാവമോ? ടീച്ചർക്ക് സംശയം. ഒരാളോട് സ്നേഹവും മറ്റു രണ്ടുപേരോടും വെറുപ്പും, അതെന്ത് സ്വഭാവം? അതെന്താ കാരണം? ടീച്ചർക്ക് ദേഷ്യം വന്നു. അതൊന്നും എനിക്കറിയത്തില്ല, എന്റെ അച്ഛനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കല്ലേ? ആഹാ, അത് കൊള്ളാലോ. അവരച്ഛന്റെ മക്കളല്ലേ? ടീച്ചർ അല്പം ഉച്ചത്തിൽ ചോദിച്ചു. അല്ല ടീച്ചറെ. പിന്നെ അവരെന്റെ മക്കളാ? ങ്ങേ. അതെ ടീച്ചർ, അവ രണ്ടും എന്റെ പാവക്കുട്ടികളാ. ഒന്ന് ചെറിയ കുഞ്ഞ്, അത് എന്റെ അനിയത്തിയും, മറ്റേത് ബാഗും തൂക്കി കോളേജിൽ പോകുന്ന രൂപത്തിലുള്ളത്, അത് എന്റെ ചേച്ചിയും. അതുങ്ങളെ തല്ലിയാൽ അവ മിണ്ടാറില്ല. എന്നെ തല്ലിയാൽ അച്ഛന് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും. അതുകൊണ്ടാണ് എന്റെ പാവക്കുട്ടികളെ തല്ലി എന്നെ പേടിപ്പിച്ച് പഠിപ്പിക്കുന്നത്. സിനിമോളുടെ വാക്ക് കേട്ട ടീച്ചറുടെ കിളി പറന്നുപോയി. ഈശ്വര, CWC സമിതിക്കാർ ഇപ്പം വരുമല്ലോ. പത്രക്കാരെയും ചാനലുകാരെയും വിളിച്ചിട്ടുണ്ട്. ഇത് വല്ലാത്തൊരു പീഡന കഥയായിപ്പോയി. ടീച്ചർ തലയിൽ കൈവച്ചിരുന്നു പോയി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക.